സ്കൂളിൽ പോയപ്പോൾ പഠിച്ചതായിരിക്കുമല്ല. ഒരു മാസം 2 വർഷം വീതം പഠിച്ച് പഠിച്ച് പോയതാ.
ആ, അതെ അതെ
അടിസ്ഥാനപരമായിട്ട്.
അടിസ്ഥാനമായിട്ട് പോയതാണ്.
അതെ, നമ്മളിപ്പോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണ അപ്പനെ ട്രോളുന്ന വീഡിയോ അല്ല ഇത്. അമ്മേ, ഞാൻ പോകുന്നത് അറിഞ്ഞിട്ടാണ് അമ്മ ഇവിടെ ചക്കയും പന്നിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കണേ.
ഉം. ഉം. പോവല്ലേ, അത് കാരണം ഞാനിവിടെ ഉണ്ടായിരുന്ന പന്നിയൊക്കെ എടുത്ത് കറി വെച്ചു.
എല്ലാം കാലി വെക്കണോ?
മകന് തരാതെ തിന്നാൻ പറ്റുമോ?
Hi, I am Rindo, mummy, daddy, Divya. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ വെച്ച് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വീഡിയോസ് ആണ് നമ്മുടെ ചാനലിൽ. അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനൊരു മാസത്തേക്ക് നാട് വിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനായിട്ട് മമ്മി ഇത് രാവിലെ നല്ല ചക്കയും പന്നിയൊക്കെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. മമ്മി, എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ?
ഉം. ഇല്ല, വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് നിന്നെ ഞങ്ങൾക്ക് മിസ് ചെയ്യും.
30 ദിവസത്തെ യാത്രയാണ്. ആഹാ
വളരെ ശ്രദ്ധാപൂർവം അതിലേക്ക് നടക്കണം.
ആഹാ
കണ്ണും കാതും ഒക്കെ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ
ആഹാ.
കൂർപ്പിച്ച്.
തിന്നാൻ പറ്റുമോ?
ഇതൊക്കെ തിന്നാൻ പറ്റുമെന്നോ?
ആ.
ഇതൊന്നും വേണ്ടാഞ്ഞിട്ടല്ല അങ്ങോട്ട് പോണേ.
ഓഹോ.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഫുഡൊക്കെ മിസ് ചെയ്യുമായിരിക്കണം. നോക്കാം.
പിന്നല്ലാതെയാണോ?
അമ്മേ, 10-30 ദിവസം ഉണ്ടല്ലോ അമ്മേ, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം?
ഉം. ഉം. ഉം.
30 ദിവസത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന്?
ഉം. 30 ജോഡി ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റുമോ?
പിന്നെ എന്നാ ചെയ്യും?
ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിടുക.
ആഹാ.
ഇല്ലെങ്കി ഇടാതിരിക്കുക.
അതെ.
എന്തെങ്കിലും ചോർന്ന് പോകാണ്ടൊക്കെ ഇടണ്ടേ? 30 ദിവസത്തേക്ക് അലക്കാനും കുളിക്കാനൊക്കെ പറ്റുമോ? ആവോ?
അതിന് അവിടെ ചെന്നിട്ട് ആര് കുളിക്കണം? ഇവിടെ തന്നെ കുളിയില്ല.
ആ, ഓഹോ. 30 ദിവസം ദിവ്യ എന്നെ കാണാതെ എങ്ങനെ ഇരിക്കും?
ഉം. ഓഹോ, എന്നെ കാണാതിരിക്കാനാണല്ലോ എന്നെ കൂടാ പോണേ.
ഈ പ്രാവശ്യം നമുക്ക് ദിവ്യേനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ പോകുന്നൊരു എക്സ്ട്രീം റോഡ് ട്രിപ്പാണ്. ഒരു 7000-ഓളം കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകാനാണ് പ്ലാൻ. ആദ്യം കുറച്ച് ഫ്ലൈറ്റ് കയറി പോകണം, പിന്നെ ലാൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു 7000 കിലോമീറ്ററാണ് ഞങ്ങളുടെ പ്ലാനായിട്ട് വരുന്നത്. അപ്പോൾ ദിവ്യേനെ ഒട്ടും കൊണ്ടുപോകാൻ പറ്റില്ല. എക്സ്ട്രീം ഓഫ് റോഡ് സിറ്റുവേഷൻ ആണ്.
പ്രത്യേകം ഈ സമയം നോക്കി പോണല്ലേ എനിക്കറിയാം.
പ്രത്യേക ഈ സമയം നോക്കി പോവുകയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമുക്കൊരു ഓഫർ കിട്ടിയപ്പോൾ നമ്മളതങ്ങ് പെട്ടെന്ന് അങ്ങ് ചൂസ് ചെയ്യുന്നല്ലേ.
ഓഫറുകളെല്ലാം ഒരുമിച്ച് വന്നു അല്ലേ?
അതെ. അപ്പൊ നമ്മളിപ്പോ ഈ പ്രാവശ്യം പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയക്കാണ്. ഓസ്ട്രേലിയയിലെ ഒരു മാസത്തെ ഒരു എക്സ്പ്ലോറിങ് എക്സ്പെഡീഷൻ ആണ് കേട്ടോ. അപ്പൊ സാധാരണ എന്താ പറയാ, ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു ഓസ്ട്രേലിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ഓഫ് റോഡിങ് വണ്ടികളുടെയും മോഡിഫിക്കേഷനൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മ ത്രില്ലുണ്ടോ അമ്മേ?
എനിക്കൂടെ പോരുമായിരുന്നു, ത്രില്ലൊക്കെ ആയിരുന്നു.
അപ്പൊ നമ്മളിപ്പോ പോകുന്ന ട്രാക്ക്
ഓഫ് റോഡ് ചെയ്ത് ഓഫ് റോഡ് ചെയ്ത് ചെയ്ത് ആനയുടെ മൂട്ടിലൊന്നും പോയി കയറി.
അവിടെ ആനയൊന്നുമില്ല, ഓസ്ട്രേലിയയിൽ ആനയൊന്നുമില്ല. അവിടെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതല, എട്ടുകാലി, അങ്ങനെ പാമ്പ് സാധനങ്ങളൊക്കെയാണ് ഏറ്റവും വിഷം കൂടിയ സാധനങ്ങളാണ്.
അയ്യോ, ഇതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. ഇപ്പോ കിടക്കണതിന് മുമ്പൊക്കെ എല്ലാം വിശാലമായിട്ട്.
മുതലുണ്ടോ കിടക്കണ മുമ്പ് ഒക്കെ നോക്കിയിട്ട് എല്ലാം വണ്ടിയുടെ മുകളിൽ ടെന്റിന്റെ മേളിലാണ് അതെല്ലാം കിടക്കുന്നത്.
ഷൂ ഒക്കെ എടുത്തിടുമ്പോഴേ ശ്രദ്ധിച്ചോണം.
അപ്പം ആ അതെല്ലാം ശ്രദ്ധിച്ചാണ് പോണേ.
അതിനകത്ത് മുതൽ കയറിയിരിക്കും.
ഷൂവിൻ്റെ അകത്ത് മുതല കയറിയിരിക്കും.
എട്ടുകാലി വഴുതനങ്ങ അയ്യോ തരാമല്ലോ.
അപ്പൻ്റെ ശരി തമാശകളൊക്കെ വന്നു തുടങ്ങി.
മുതല വന്നു കഴിഞ്ഞാ എന്നാ ചെയ്യാന്നറിയോ?
എന്നാ ചെയ്യണം?
ഒരു കമ്പ് ഒടിച്ച് വായിക്കകത്ത് ഇങ്ങനെ വെച്ചാൽ മതി, അപ്പൊ കടിക്കില്ല.
ഓഹോ, ദിവ്യയുടെ നല്ല നല്ല ഐഡിയാസ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ
നാക്കില്ലാത്ത ഏക ജീവിയാ മുതല.
ആ, പല്ലല്ലേ ഉള്ളത്.
മുതലൊക്കെ നാക്കില്ലേ? ആഹാ, അപ്പൻ ഇതൊക്കെ ഇവിടെ നിന്ന് പഠിച്ചു വെച്ചു മമ്മി? മമ്മിക്ക് പോലും അറിയില്ലല്ലോ. മമ്മി വലിയ പുലിയാന്ന് പറഞ്ഞിട്ട്.
സ്കൂളിൽ പോയപ്പോൾ പഠിച്ചതായിരിക്കുമല്ല.
സ്കൂളിൽ പോയി പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും വലിയ കാര്യമാണ്, ആർക്കെങ്കിലും ഉപകാരമുണ്ടോ?
ഒരു ക്ലാസ്സിൽ 2 വർഷം വീതം പഠിച്ച് പഠിച്ച് പോയതാ.
അതെ അതെ
അടിസ്ഥാനപരമായിട്ട്.
അടിസ്ഥാനമായിട്ട് പോയതാണ്.
ആ
അതെ, നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പനെ ട്രോളുന്ന വീഡിയോ അല്ല ഇത്. എൻ്റെ ഓസ്ട്രേലിയൻ ട്രിപ്പിനെ പറ്റിയുള്ള വീഡിയോ ആണിത്. പാവം അപ്പനെ എല്ലാവരാണെങ്കിൽ കടിയോട് കടി.
ദേഷ്യം വന്നാ പിന്നെ എന്നെ?
അതെ. അപ്പൊ നമ്മുടെ ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ I am Printo എന്നുള്ള മെയിൻ ചാനലിൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. ഓഫ് റോഡിങ്ങിന്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും എൻ്റെ ദൂരം. പിന്നെ കൊച്ചു കൊച്ചു വീഡിയോസ് നമ്മുടെ ചാനലിലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.